ചോക്കുപൊടിയിട്ട് പാരസെറ്റമോൾ, ശർക്കരവെള്ളം ചേർത്ത് ചുമ മരുന്ന്, വലിയ പാത്രങ്ങളിൽ മിക്സ് ചെയ്ത് മിഠായി പോലെ പാക്കിംഗ്, പെട്ടിക്കട സെറ്റപ്പിൽ മരുന്ന് കമ്പനികൾ. ഇന്ത്യയിൽ കോടികളുടെ ചാത്തൻ വിപണി. കഫ് സിറപ്പ് കഴിച്ച് മധ്യപ്രദേശിൽ കുട്ടികൾ മരിച്ചു വീഴുന്നു. ഇതിൽ കേരളവും ഭയക്കണോ? അറിയാം ഇൻഡെപ്തിലൂടെ. ജീവൻ രക്ഷിക്കേണ്ട മരുന്നുകൾ തന്നെ കുഞ്ഞുങ്ങളുടെ ജീവനെടുത്താലോ? അത്യന്തം വേദനാജനകവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോവുകയാണ് ഇന്ത്യ. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ കഫ് സിറപ്പ് കഴിച്ച 20 കുട്ടികളുടെ ജീവൻ നഷ്ടമായത് രാജ്യത്തെ മാത്രമല്ല ലോകത്തിലെ ആരോഗ്യ പ്രവർത്തകരെയും ആശങ്കയിലാഴ്ത്തുകയാണ്. കോൾഡ്രിഫ് എന്ന സിറപ്പ് കഴിച്ചതിന് പിന്നാലെയാണ് കുട്ടികൾ മരിച്ചത്. സിറപ്പ് നിർദ്ദേശിച്ച ശിശുരോഗ വിദഗ്ധൻ പ്രവീൺ സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറായ പ്രവീൺ സോണി തന്റെ സ്വകാര്യ ക്ലിനിക്കിലെ ചികിത്സയ്ക്കിടെയാണ് കുട്ടികൾക്ക് ഈ മരുന്ന് നിർദ്ദേശിച്ചത്. കോൾഡ്രിഫ് സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരം ജില്ലയിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെയും മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തു. ഇപ്പോൾ തമിഴ്നാട്ടിലെ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽ ഉടമ ജി രംഗനാഥനെ ചെന്നൈ പോലീസിന്റെ സഹായത്തോടെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കഫ് സിറപ്പ് കഴിച്ച് വൃക്ക തകർന്ന കുട്ടികൾക്ക് കൃത്യമായ സമയത്ത് മതിയായ ചികിത്സ കിട്ടിയില്ലെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആരോഗ്യസ്ഥിതി വഷളായ കുട്ടികളെ 150 കിലോമീറ്റർ അകലെ മഹാരാഷ്ട്ര നാഗ്പൂരിലെ സ്വകാര്യ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചത്. ചിന്ദ്വാഡയിൽ പുതിയതായി ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രികളിലോ അടക്കം ജില്ലയിലെവിടെയും ഡയാലിസിസ് സൗകര്യം ഉണ്ടായിരുന്നില്ല. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കുറവും പ്രതിസന്ധിയായി. 7 കുടുംബങ്ങളാണ് കഫ് സിറപ്പ് കഴിച്ച് ഗുരുതരാവസ്ഥയിലായ കുട്ടികളുമായി നാഗ്പൂരിലെ വിവിധ സ്വകാര്യ ആശുപത്രിയിലെത്തിയത്. ഇവർക്ക് 4 മുതൽ 15 ലക്ഷം രൂപ വരെയാണ് ചികിത്സയ്ക്കായി ചെലവായത്. ഒരു ഡയാലിസിസിന് മാത്രം 60,000 രൂപ നൽകേണ്ടി വന്നു. പണമില്ലാത്തതിനാൽ ആശുപത്രി വിടേണ്ടി വന്ന ചില കുട്ടികൾ നിമിഷങ്ങൾക്കകം മരിച്ചു. അതേസമയം അപകടത്തിനിടയാക്കിയ മരുന്ന് കുറിച്ചു കൊടുത്തതിനെ തുടർന്നും അറസ്റ്റിലായ ഡോക്ടർ പ്രവീൺ സോണി താൻ കഴിഞ്ഞ 15 വർഷമായി ഈ മരുന്ന് നൽകാറുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടറുടെ അറസ്റ്റിനെതിരെ ഡോക്ടർമാരുടെ സംഘടനകളും പ്രതിഷേധിക്കുകയാണ്. പ്രശ്നം ഡോക്ടറുടേതല്ല, വ്യാജ മരുന്നിൻ്റെതാണ് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഇത്തരം വ്യാജ മരുന്ന് കമ്പനികളെ കണ്ടെത്താൻ വ്യാപകമായ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല തവണയുണ്ടായതാണ് കഫ് സിറപ്പ് ദുരന്തങ്ങൾ. ഇതിന് കാരണം കേരളത്തിൽ ചാത്തൻ മരുന്നുകൾ എന്ന് പറയുന്ന വ്യാജ മരുന്നുകളാണ്. ലോകവ്യാപകമായി ശതകോടികൾ ടേൺ ഓവറുള്ള ഒരു അധോലോക വ്യവസായമായി അത് മാറിയിരിക്കുകയാണ്.
ലോകത്തിൽ ഏറ്റവും ലാഭമുള്ള രണ്ട് ബിസിനസ്സുകൾ ആയുധ വ്യാപാരവും മരുന്ന് നിർമ്മാണവുമാണെന്നാണ് പൊതുവെ പറയുക. പക്ഷേ ഇതിൽ ചില തെറ്റുകളുണ്ട്. ഒരു അംഗീകൃത മരുന്ന് കമ്പനിക്ക് ഒരു മരുന്ന് കണ്ടുപിടിക്കാനും മാർക്കറ്റിൽ ഇറക്കാനും വർഷങ്ങൾ നീണ്ട ഗവേഷണം ആവശ്യമുണ്ട്. ഗിനിപ്പന്നികളിൽ തൊട്ട് മനുഷ്യരിൽ വരെ ക്ലിനിക്കൽ ട്രയലുകൾ നടത്തി പാർശ്വഫലങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തി വർഷങ്ങളെടുത്ത് കോടികൾ ചെലവിട്ടാണ് ഒരു മോഡേൺ മെഡിസിൻ മരുന്ന് വിപണിയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ലാഭം എന്ന് പറയുന്നത് അതിന്റെ റിസ്ക് ഫാക്ടർ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന കുറവാണ്. പക്ഷേ വ്യാജ മരുന്ന് കമ്പനികൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. അവർക്ക് ഗവേഷണത്തിന്റെയോ ക്ലിനിക്കൽ ട്രയലിന്റെയോ ആവശ്യമില്ല. ലോകത്തെ വ്യാജ മരുന്നുകളുടെ വാർഷിക വിപണിയുടെ മൂല്യം മാത്രം $200 ബില്യൺ വരുമെന്നാണ് ന്യൂയോർക്ക് ടൈംസിൽ ഇത് സംബന്ധിച്ചു വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോള വ്യാപകമായി നടക്കുന്ന ഒരു പ്രതിഭാസമാണ് മരുന്നിലെ വ്യാജം. പ്രമേഹത്തിനും ശരീരഭാരം കുറയ്ക്കാനും ഉപയോഗിക്കുന്ന മരുന്നുകളുടെ വ്യാജൻ വിപണിയിൽ വ്യാപകമായെന്ന മുന്നറിയിപ്പുമായി 2024 ലോകാരോഗ്യ സംഘടന രംഗത്ത് വന്നിരുന്നു. നോവ നോർഡിക്സ് പുറത്തിറക്കുന്ന ഒസെംപിക് എന്ന മരുന്നിന്റെ വ്യാജനാണ് അന്ന് വ്യാപകമായി വിപണിയിലെത്തിയത്. വിശപ്പും രക്തത്തിലെ പഞ്ചസാരയുടെ അളവും നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന മരുന്നുകളിൽ ഒന്നാണിത്. മറ്റ് പ്രമേഹ മരുന്നുകളെ അപേക്ഷിച്ച് വിലയും വളരെ കൂടുതലാണ്. റഷ്യ, ചൈന, ഇന്ത്യ എന്നീ മൂന്ന് രാജ്യങ്ങളിലാണത്രേ ലോകത്തിലെ ചാത്തൻ മരുന്നുകൾ ഏറ്റവും കൂടുതലുള്ളത്. ഇതിൽ റഷ്യയിലും ചൈനയിലും ഈ വ്യവസായത്തിന് മാഫിയകളുടെ ശക്തമായ പിന്തുണയുണ്ട്. ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റുകളാണ് അവിടെ നിന്നും ഇറങ്ങുന്നത്. ഇത്തരം മരുന്നുകൾ കഴിച്ച് ലോകത്ത് എമ്പാടും ദുരന്തങ്ങൾ ധാരാളമുണ്ട്. 1937 അമേരിക്കയിൽ 100-ൽ കൂടുതൽ കുട്ടികൾ മരിച്ച സംഭവത്തോടെയാണ് വ്യാജ കഫ് സിറപ്പുകളുടെ ദുരന്ത കഥ പുറം ലോകം അറിയുന്നത്. പിന്നീടും ചെറുതും വലുതുമായ ചുമമരുന്ന് മരണങ്ങൾ ലോകത്ത് ധാരാളം ഉണ്ടാക്കി. അതിൽ ഏറ്റവും വലിയ സംഭവം ഉണ്ടായത് 2022-ലാണ്. ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിൽ കഫ് സിറപ്പ് കഴിച്ച് 70-ലധികം കുട്ടികൾ മരിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള മരുന്ന് കമ്പനിയായ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ് നിർമ്മിച്ച കഫ് സിറപ്പുകളിൽ ഡൈ ഇഥീലിയൻ ഗ്ലൈക്കോൾ അടക്കം വിഷഘടകങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ഈ രാസവസ്തുക്കൾ വൃക്കയെ ഗുരുതരമായി ബാധിച്ചു. ഇന്ന് മധ്യപ്രദേശിൽ ഉണ്ടായതുപോലെ അന്നും വൃക്ക തകർന്നായിരുന്നു കുട്ടികളുടെ മരണം. ഇന്തോനേഷ്യയിലും 200-ലധികം കുട്ടികൾ മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. കഫ് സിറപ്പുകളിൽ അത്യധികം വിഷമുള്ള ഗ്ലൈക്കോൾ ഘടകങ്ങൾ ചേർന്നതായിരുന്നു കാരണം. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്തോനേഷ്യ സർക്കാർ സിറപ്പ് മരുന്നുകളുടെ വിൽപ്പന താൽക്കാലികമായി നിരോധിച്ചു. പിന്നീട് ഉസ്ബെക്കിസ്ഥാനിലും 18 കുട്ടികളുടെ മരണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ മരിയാൻ ബയോടെക് എന്ന കമ്പനിയായിരുന്നു ഇവിടെയും വില്ലൻ. ഇതോടെ ഇന്ത്യൻ കഫ് സിറപ്പുകൾക്ക് വിദേശത്തെ പല രാജ്യങ്ങളും നിരോധനം ഏർപ്പെടുത്തി. മരുന്ന് വിപണിയിൽ കുതിച്ചു വരുന്ന ഇന്ത്യക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു ഈ പ്രശ്നം. ഇന്ത്യയിൽ വ്യാജ മരുന്നിന്റെ വിപണി 4.25 ബില്യൺ ആണെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്, ഹിമാചൽ, പോണ്ടിച്ചേരി, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, തെലുങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് ഇന്ത്യയിലെ ചാത്തൻ മാഫിയയുടെ കേന്ദ്രമെന്നാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തിയ the week magazine പറയുന്നത്. നേരത്തെയും പലതവണ ഉത്തരേന്ത്യയിൽ വ്യാജ മരുന്നുകൾ ദുരന്തം വിതച്ചിട്ടുണ്ട്.
2024 മാർച്ചിൽ ഡ്രഗ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷൻ നടത്തിയ പരിശോധനയിൽ മഹാരാഷ്ട്രയിലും തെലങ്കാനയിലുമായി 50 ലക്ഷം രൂപയുടെ മരുന്നാണ് പിടിച്ചെടുത്തത്. ഇല്ലാത്ത കമ്പനിയുടെ പേരിലായിരുന്നു പാരസിറ്റമോളും കഫ് സിറപ്പും ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ വാങ്ങിച്ചുകൂട്ടി അവ ഉപയോഗിച്ചാണ് ചാത്തൻ മരുന്നുകളുടെ നിർമ്മാണം. ചോക്കുപൊടിയും അരിമാവും ഉപയോഗിച്ച് പാരസെറ്റമോൾ നിർമ്മിക്കുന്നതും ശർക്കര വെള്ളം കഫ് സിറപ്പാക്കുന്നതുമൊക്കെ കണ്ട് അധികൃതർ അന്ന് അമ്പരന്ന് പോയി. മെഗ്ലൈഫ് സയൻസസ് എന്ന കമ്പനിയുടെ പേരിൽ ഹിമാചൽ പ്രദേശിലെ സിർമോൻ ജില്ലയിൽ ഖാസറ എന്ന വിലാസമാണ് ഈ ചാത്തൻ ഗുളികകൾ ഉപയോഗിച്ചിരുന്നത്. ചുമ, പനി, ജലദോഷം മുതൽ ജീവിതശൈലി രോഗങ്ങൾക്ക് വരെയുള്ള ഗുളികകളാണ് ഈ വ്യാജ മരുന്ന് കമ്പനിയുടേതായി എത്തിയിരുന്നത്. പേരിന് പോലും മരുന്നില്ലാത്ത ഈ മരുന്നുകളിൽ ചോക്കും മാവുമാണ് അസംസ്കൃത വസ്തുവായി ഉപയോഗിച്ചിരുന്നതെന്ന പരിശോധനയിൽ വ്യക്തമായി. കഴിഞ്ഞ വർഷം നാഗ്പൂരിലെ ഇന്ദിരാഗാന്ധി സർക്കാർ മെഡിക്കൽ കോളേജിൽ നടത്തിയ റെയ്ഡിൽ സിപ്രോഫ്ലോക്സാസിൻ എന്ന ആന്റിബയോട്ടിക്കിന്റെ വ്യാജ ഗുളികകൾ കണ്ടെത്തിയിരുന്നു. 21,600 ഗുളികകളാണെന്ന് പിടിച്ചെടുത്തത്. വ്യാജ ആന്റിബയോട്ടിക്കുകൾ നിർമ്മിച്ച് സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന മാഫിയയാണ് മഹാരാഷ്ട്ര ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന്റെ പരിശോധനയിൽ വലയിലായത്. കഴിഞ്ഞ വർഷം ഡൽഹിയിൽ പിടിച്ച വ്യാജ മരുന്നിൽ ഗുജറാത്തിലെ റിഫൈൻ ഫാർമ എന്ന കമ്പനിയിലാണ് മരുന്ന് നിർമ്മിച്ചതെന്നാണ് ലേബലിൽ എഴുതിയിരുന്നത്. അന്വേഷണത്തിൽ അത്തരത്തിലൊരു കമ്പനി തന്നെ ഇല്ല എന്നത് തെളിഞ്ഞു. വ്യാജരേഖകൾ സമർപ്പിച്ചാണ് തട്ടിപ്പുകാർ മരുന്ന് നിർമ്മാണത്തിന് ലൈസൻസ് സ്വന്തമാക്കുന്നത്. ബ്രാൻഡഡ് കമ്പനികളുടെ മരുന്നുകൾ പോലും വ്യാജമായി ഉണ്ടാക്കി മാർക്കറ്റിൽ എത്തിക്കുന്ന സംഭവമുണ്ട്. വ്യാജ ഹോളോഗ്രാം പിടിച്ച സംഭവങ്ങളും നിരവധി തവണ ആവർത്തിച്ചു. അതുപോലെ ജനറിക് മരുന്നിന്റെ മറവിലും തട്ടിപ്പ് ആവർത്തിക്കുന്നുണ്ട്. പ്രമുഖ കമ്പനിയുടെ കണ്ടന്റുള്ള അതേ മരുന്ന് വില കുറച്ചിറക്കിയാണ് തട്ടിപ്പ് നടത്തുന്നത്. സാധാരണ ഒരു അംഗീകൃത മരുന്ന് കമ്പനിക്ക് വലിയ ലാഭവും ഗവേഷണ സംവിധാനവും അടക്കമുള്ള കോടികളുടെ ചെലവുണ്ടെങ്കിൽ രാജ്യത്തെ ചാത്തൻ മരുന്ന് കമ്പനികൾക്ക് അതിൻ്റെയൊന്നും യാതൊരു ആവശ്യവുമില്ല. ഇന്ന് കേരളത്തിലടക്കം പ്രവർത്തിക്കുന്ന പല ചെറുകിട മരുന്ന് നിർമ്മാണ കമ്പനികൾക്ക് സ്വന്തമായി ഉൽപാദന യൂണിറ്റുകളില്ല. ഈ മരുന്നുകൾ മുഴുവനും ഉണ്ടാക്കുന്നത് ഹിമാചൽ പ്രദേശ്, പോണ്ടിച്ചേരി, തമിഴ്നാട്, മറ്റു ചില വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമാണ്. ഈ അടുത്ത ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാഞ്ചീപുരത്തെ മരുന്ന് നിർമ്മാണശാലകൾ പോലെ അതത് പ്രദേശങ്ങളിലെ ഓണം കേറാ മൂലകളിൽ സ്ഥാപിച്ചിട്ടുള്ള മരുന്ന് നിർമ്മാണശാലകളെന്ന് അവർ വിളിക്കുന്ന ചെറിയ ചെറിയ ഷെഡുകളിൽ നിന്നാണ് ഈ ചാത്തൻ മരുന്നുകൾ വിപണിയിലെത്തുന്നത്. അവിടെയൊന്നും ഗവേഷണ ലബോറട്ടറികളോ മരുന്നിന്റെ ഗുണനിലവാരം പരിശോധിക്കാനുള്ള സംവിധാനങ്ങളോ വിദഗ്ധ തൊഴിലാളികളോ ഇല്ല. മരുന്ന് തയ്യാറാക്കുന്നതിന് യന്ത്ര സംവിധാനങ്ങളില്ല. പകരം വലിയ പാത്രങ്ങളിലിട്ടാണ് മിക്സിംഗ് നടത്തുന്നത്. ഇവിടെ നിന്നും മിഠായി പാക്ക് ചെയ്യും പോലെയാണ് പാക്കിംഗ്. മലയാളി വിദ്വാൻമാർ നിശ്ചയിക്കുന്ന പേരിലും ബ്രാൻഡിലും ഇവിടെ നിന്നും അടിച്ചുവിടും. ഇത്തരം ചാത്തൻ മരുന്നുകളുടെ പ്രളയമാണ് കേരള മാർക്കറ്റിലുള്ളതെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിച്ച ഒരു പ്രമുഖ വ്യവസായി ഫേസ്ബുക്കിൽ കുറിച്ചത്. 10 മില്ലിഗ്രാമിന്റെ ഒരു ഗുളിക തയ്യാറാക്കുമ്പോൾ അതിൽ 5 മില്ലിഗ്രാം ചേരുവകളെ ചേർക്കുകയുള്ളൂ എന്നതാണ് ഇവിടുത്തെ ഒരു രീതി. പക്ഷേ കവറിൽ 10 മില്ലിഗ്രാം എന്ന് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ 5 mg ഉണ്ടാവൂ എന്ന് ബോധ്യമുള്ള ഡോക്ടർമാർ രോഗിക്ക് കുറിപ്പടി എഴുതുമ്പോൾ 2 വീതം കഴിക്കാൻ നിർദ്ദേശിക്കും. അങ്ങനെ ഡോക്ടർമാരെ കൊണ്ട് 2 വീതം എഴുതിക്കുന്ന ചുമതല മരുന്ന് കമ്പനി ഏറ്റെടുക്കും. ഇത്തരം കമ്പനികളിൽ നിന്നും ഈ ഡോക്ടർമാർക്ക് നന്നായി കമ്മീഷൻ കിട്ടുമെന്നും ഉറപ്പാണല്ലോ.
പ്രമുഖ മരുന്ന് നിർമ്മാണ കമ്പനികളിൽ ഉയർന്ന തസ്തികകളിൽ ജോലി ചെയ്ത പലരും രാജിവെച്ച് ഇപ്പോൾ സ്വന്തമായി മരുന്ന് കമ്പനി തുടങ്ങുന്ന അവസ്ഥയും കേരളത്തിലുണ്ട്. ഇവരുടെ പ്രധാന കൈമുതൽ എന്ന് പറയുന്നത് വലിയ വലിയ സ്ഥാപനങ്ങളിൽ ഉദ്യോഗത്തിലിരുന്നപ്പോൾ ഡോക്ടർമാരുമായി ഉണ്ടാക്കിയ വ്യക്തിബന്ധമാണ്. ഈ മേഖലയിൽ പ്രവർത്തിച്ചവർ പറയുന്നത് ഇവരിൽ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ജനറിക് മരുന്നുകളാണെന്നാണ്. ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ പലരും മരുന്ന് ഷോപ്പുകളിൽ നിന്നും നേരിട്ടോ അല്ലെങ്കിൽ മരുന്ന് ഷോപ്പുകളിലെ ഫാർമസിസ്റ്റുകൾ നിർദ്ദേശിക്കുന്ന തരത്തിലോ വാങ്ങിക്കഴിക്കുന്ന പൊതുവായ മരുന്നുകളാണിവ. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മധ്യപ്രദേശിൽ നടന്നതുപോലെ ഒരു ദുരന്തം കേരളത്തിലും ആവർത്തിച്ചാൽ അത്ഭുതമൊന്നുമില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും മരുന്ന് കഴിക്കുന്ന ആളുകളാണ് മലയാളികൾ. ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ പോലും സ്വയം വാങ്ങി ചികിത്സിക്കുന്നവരാണ് നാം. ഈ വ്യാജ ഭീഷണി മൂലം ഏറെ ഭയക്കേണ്ടത് യഥാർത്ഥത്തിൽ നമ്മൾ മലയാളികളാണ്. ഗുണനിലവാരമില്ലാത്ത ചാത്തൻ മരുന്നുകൾ ഒഴുകിയെത്തുമ്പോൾ അത് തടയാനോ നിയന്ത്രിക്കാനോ ഫലപ്രദമായ സംവിധാനം ഇവിടെയില്ല. പഴയ നികുതി സംവിധാനം മാറി GST വന്നതോടെ ചെറുകിടക്കാർക്കും നേരിട്ട് കമ്പനികളിൽ നിന്ന് മരുന്ന് വാങ്ങാമെന്ന സ്ഥിതിയാണുള്ളത്. ഇതിന്റെ കണക്കുകളാവട്ടെ സർക്കാരിന്റെയോ ബന്ധപ്പെട്ട ഏജൻസികളുടെയോ കൈകളിലില്ല. ഈ സാധ്യത കൂടി മുതലാക്കിയാണ് വ്യാജ മരുന്നുകളടക്കം വിപണിയിലേക്ക് ഒഴുകുന്നതെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. സംസ്ഥാനത്തെ മരുന്ന് വിൽപ്പനയുടെ 88% കൈയാളുന്നത് സ്വകാര്യ കമ്പനികളാണെന്നാണ് സർക്കാർ കണക്കുകൾ. വിവിധ ബ്രാൻഡുകളുടെ 3 ലക്ഷത്തോളം ബാച്ച് മരുന്നുകൾ പരിശോധിക്കാൻ സംസ്ഥാനത്ത് ആകെയുള്ളത് 50ഓളം ഡ്രഗ് ഇൻസ്പെക്ടർമാരാണ്. പ്രതിമാസം നടക്കുന്ന പരിശോധനകളാകട്ടെ 1000-ൽ താഴെ. 2023 ഏപ്രിലിൽ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ വൻ അഴിമതി നടന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചിരുന്നു. ഒരു വർഷത്തെ 54,049 ബാച്ച് മരുന്നുകളിൽ 8,700 ബാച്ചുകളുടെ ഗുണനിലവാരം മാത്രമാണ് പരിശോധിച്ചത്. 14 വിതരണക്കാരുടെ ഒറ്റ മരുന്ന് പോലും പരിശോധിച്ചിട്ടില്ല. ചാത്തൻ മരുന്നാണ് വിതരണം ചെയ്തത്. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുമാണ് ഇതിന് അനുമതി നൽകിയത്. സംഭവത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ ഗുരുതരമായ ആരോപണവും പതിവ് കക്ഷിരാഷ്ട്രീയ ബഹളത്തിൽ മുങ്ങിപ്പോയി. വ്യാജമരുന്നുകൾ ഉപയോഗിക്കുന്നത് രോഗികളുടെ ആരോഗ്യനില വഷളാക്കാൻ ഇടയാക്കുമെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്യാജമരുന്നുകളിൽ അടങ്ങിയ അപകടകരമായ ചേരുവകൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഓൺലൈനിലും മറ്റും മരുന്നുകൾ വാങ്ങുമ്പോൾ സൂക്ഷ്മമായ പരിശോധന നടത്തണമെന്നും സംശയം തോന്നിയാൽ ഡോക്ടറെ സമീപിച്ച് ഉറപ്പുവരുത്തണമെന്നും ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നുണ്ട്. ഇനി കഫ് സിറപ്പിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അത് സ്ഥിരമായി ഉപയോഗിക്കരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ചെറിയ ചുമയ്ക്കും കഫക്കെട്ടിനും സിറപ്പ് ഉപയോഗിക്കരുതെന്നും Academy of Pulmonary and Critical Care Medicine നിർദ്ദേശിക്കുന്നുണ്ട്. സാധാരണ ചുമയും കഫക്കെട്ടും ആവി ശ്വസിച്ച് വിശ്രമിച്ചാൽ മാറുന്നതാണ്. സിറപ്പ് സ്ഥിരമായി ഉപയോഗിക്കുന്നത് പലരിലും പഞ്ചസാരയുടെ അളവ് കൂട്ടും.
ആവർത്തിച്ചുള്ള ഉപയോഗം ആസക്തിക്കും കാരണമാകാം. ഒന്നിലധികം ചേരുവകളുള്ള സിറപ്പ് സംയുക്തം ഉപയോഗിക്കുന്നതിലും ജാഗ്രത വേണം. കുട്ടികൾക്ക് സംയുക്തങ്ങൾ തീരെ ഒഴിവാക്കണം. അടിയന്തര സാഹചര്യം ഇല്ലെങ്കിൽ 2 വയസ്സിൽ താഴെയുള്ളവർക്ക് കഫ് സിറപ്പുകളോ ജലദോഷ മരുന്നുകളോ ശുപാർശ ചെയ്യരുതെന്ന് Academy of Pulmonary and Critical Care Medicine ഡോക്ടർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിറപ്പുകൾ ഉപയോഗിക്കുന്ന പക്ഷം രോഗിയുടെ ശാരീരികാവസ്ഥ കൃത്യമായി വിലയിരുത്തണമെന്ന നിർദ്ദേശമുണ്ട്. തെളിവ്, രോഗലക്ഷണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ മരുന്നുകൾ കുറിക്കാവൂ എന്നും academy president doctor B Jayaprakash, secretary doctor Judo Joy Vazhaparambil എന്നിവർ ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ മരുന്നുകൾ വാങ്ങുമ്പോൾ അംഗീകൃത നിർമ്മാതാക്കളിൽ നിന്നുള്ളതാണോ എന്ന് ഉറപ്പാക്കുക. ലേബലും ബാച്ച് നമ്പറും പരിശോധിക്കുക. സംശയമുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കരുതെന്നും വിദഗ്ധർ പറയുന്നു. ഇതിനു പുറമെ ആന്റിബയോട്ടിക്കുകളുടെ അമിതവും അനാവശ്യവുമായ ഉപയോഗവും കേരളം നേരിടുന്ന വലിയ പ്രശ്നമാണ്. രോഗാണുക്കൾ മരുന്നുകൾക്കെതിരെ പ്രതിരോധശേഷി നേടുന്ന സാഹചര്യം ഉണ്ടാകുന്നതായി, ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നതായി ആരോഗ്യവകുപ്പ് തന്നെ സമ്മതിക്കുന്നുണ്ട്. പ്രതിരോധ ശേഷി ആർജിച്ച രോഗാണുക്കൾ ചികിത്സാ രംഗത്ത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് ഇനി ഒരു മരുന്ന് മേടിച്ച് സ്വയം കഴിക്കുന്നതിന് മുൻപ് ഒരു ആരോഗ്യ വിദഗ്ധനെ, ഡോക്ടറെ സമീപിച്ചതിനു ശേഷം മാത്രം മരുന്ന് വാങ്ങി കഴിക്കുക. പണ്ടൊക്കെ മദ്യദുരന്തങ്ങളുടെ വാർത്തകളായിരുന്നു നമ്മെ ഞെട്ടിക്കാറുള്ളത്. പക്ഷേ ആധുനിക കാലത്ത് മരുന്ന് കഴിച്ചും കൂട്ടമരണങ്ങൾ ഉണ്ടാവുന്നു. സൂക്ഷിച്ചില്ലെങ്കിൽ, ശ്രദ്ധിച്ചില്ലെങ്കിൽ മരുന്ന് ദുരന്തത്തിന്റെ വാർത്തകൾ കേരളത്തിൽ നിന്നും കേൾക്കാനിടയുണ്ട്. നമസ്കാരം.